എറണാകുളം കോതമംഗലത്തിനടുത്ത് നേര്യമംഗലത്ത് K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞ് വൻ അപകടം. മണിയമ്പാറ ഭാഗത്താണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. അപകടത്തിൽ ബസ്സിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടി കുടുങ്ങിക്കിടന്നിരുന്നു. അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ ഗുരുതര പരിക്കുകളോടെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ കുട്ടി മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പതിനഞ്ചോളം പേർക്ക് ഗുരുതരമല്ലാത്ത പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് ഉടനടി തന്നെ മാറ്റുകയായിരുന്നു. ഇരുപതടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ഇതുവരെ അപകടത്തിൽ ഒരു മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കട്ടപ്പന സ്വദേശിനി അനീറ്റ എന്ന പെൺകുട്ടിയാണ് അപകടത്തിൽ മരിച്ചത്. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന ബസ് ഡിവൈഡറിൽ ഇടിച്ച ശേഷം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അപകട സമയത്ത് ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. പരിക്കേറ്റ പത്തോളം പേരെ കോതമംഗലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ പരിക്കൊന്നും ഗുരുതരമല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്.